السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد. وعن سعد بن أبي وقاص رضي الله عنه قال: كنا مع النبي صلى الله عليه وسلم 6 نفر، فقال المشركون للنبي صلى الله عليه وسلم: اطرد هؤلاء لا يجترئون علينا. وكنت أنا وابن مسعود ورجل من هذيل وبلال ورجلان لست أسميهما، فوقع في نفس رسول الله صلى الله عليه وسلم ما شاء الله أن يقع، فحدث نفسه، فأنزل الله تعالى: ولا تطرد الذين يدعون ربهم بالغداة والعشي يريدون وجهه. മഹാനായ ഇമാം സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. മഹാൻ പറയുകയാണ്, ഞങ്ങൾ 6 പേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഉണ്ടാകാറുണ്ട്. ഒരിക്കൽ മുശ്രിക്കുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് പറഞ്ഞു, ഉത്തുറുദ് ഹൗലാഇ ലാ യജ്തരിഊന അലൈന, ഞങ്ങളോട് നെഞ്ചൂക്ക് കാണിക്കാതിരിക്കാൻ വേണ്ടി ഈ 6 പേരെ അങ്ങ് ഒഴിവാക്കണം. മഹാനായ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ആ 6 പേർ, വകുൻതു അന വബ്നു മസ്ഊദിൻ വറജുലുൻ മിൻ ഹുദൈലിൻ വബിലാലുൻ വറജുലാനി ലസ്തു ഉസമ്മിഹിമ, ഞാനും ഇബ്നു മസ്ഊദും ഹുദൈൽ ഗോത്രത്തിൽ നിന്നൊരാളും ബിലാൽ എന്നവരും എനിക്ക് പേരറിയാത്ത 2 പേരുമായിരുന്നു ആ 6 പേർ. ഫവഖഅ ഫീ നഫ്സി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ശാ അല്ലാഹു അൻ യഖഅ. അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിൽ ഉദിച്ചു. അപ്പോഴാണ് അള്ളാഹു തആല ആയത്ത് ഇറക്കിയത്, വലാ തത്റുദില്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശയ്യി യുരീദൂന വജ്ഹ. രാവിലെയും വൈകുന്നേരവും തങ്ങളുടെ നാഥനെ അവന്റെ പ്രീതി മാത്രം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആരാധിച്ചു പോരുന്നവരെ താങ്കൾ ആട്ടിയോടിക്കരുത്.
ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, പാവപ്പെട്ട ആറുപേർ, ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ വളരെ പാവപ്പെട്ട ദരിദ്രരായ ആറുപേർ. ആ ആറുപേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സദാ ഉണ്ടായിരിക്കും. ആ ആറുപേർ ഇരിക്കുന്നത് സമ്പന്നന്മാരായ മുശ്രിക്കീങ്ങൾക്ക് എന്തോ ഒരു കുറച്ചിലുണ്ടാക്കി. ആ കുറച്ചിൽ ഉണ്ടാക്കിയ സമയത്താണ് അവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, അങ്ങയുടെ മതം പഠിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഒക്കെ ഉണ്ട്, പക്ഷേ ഞങ്ങൾ അങ്ങയുടെ സദസ്സിൽ, തങ്ങളുടെ സദസ്സിൽ വന്നിരിക്കണമെങ്കിൽ ഞങ്ങളൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത ആളുകളാണല്ലോ, സമ്പന്നന്മാരും നാട്ടിലെ പ്രമുഖരുമാണ്. ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ അവിടുത്തെ സദസ്സിൽ വന്നിരിക്കണമെങ്കിൽ ഈ കാണുന്ന പോലെയുള്ള ദരിദ്രരായ ആളുകളെ ഒന്ന് മാറ്റി നിർത്തണം അല്പസമയത്തേക്കെങ്കിലും. അവർ ഇരിക്കുന്ന സദസ്സിൽ ഞങ്ങൾക്ക് വന്നിരിക്കാൻ കഴിയുന്നില്ല, മാനസികമായി അത് വിഷമം സൃഷ്ടിക്കുന്നുണ്ട്, അവരെ ഒന്ന് മാറ്റി നിർത്തണം. എങ്കിൽ തങ്ങളുടെ സദസ്സിൽ ഞങ്ങൾ വന്നിരിക്കും, ഞങ്ങൾക്ക് ദീന് മനസ്സിലാക്കാം, ചിലപ്പോൾ ഞങ്ങൾ ഇസ്ലാമിലേക്ക് വരും, അതിലൂടെ വേറെയും കുറെ ആളുകൾ വരാൻ സാധ്യതയും ഉണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിൽ അള്ളാഹു ഉദ്ദേശിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ ഉടലെടുത്തു. അപ്പോഴാണ് അള്ളാഹു ആയത്തിറക്കിയത്, പാടില്ല നബിയെ, യഥാർത്ഥ സമ്പന്നന്മാർ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന, തങ്ങളുടെ മുന്നിലിരിക്കുന്ന ആ പാവങ്ങളാണ്. അവരാണ് യഥാർത്ഥ സമ്പന്നന്മാർ, അവരെയാണ് പരിഗണിക്കേണ്ടത്. അള്ളാഹു യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ യഥാർത്ഥ സമ്പന്നന്മാർ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ഭൗതികം നോക്കി ജീവിക്കുന്ന ആളുകളിൽ നിന്ന് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മശായിഖന്മാരുടെ ഖദബിൽ അള്ളാഹു നമ്മളെ സുബൂത്താക്കി തരട്ടെ. മശായിഖന്മാരുടെ ഹക്കുണം ദോഷങ്ങൾ റബ്ബ് പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.